ഇന്നിപ്പോൾ എണീറ്റ് വന്നപ്പോൾ ലേറ്റൊന്നും ഇടേണ്ടി വന്നില്ല കേട്ടോ. നേരം വൈകിട്ട് എണീറ്റ് അപ്പം നല്ല വെട്ടമുണ്ടായിരുന്നു. പിന്നെ ഇതേ ചോറൊക്കെ ആവി കയറ്റാൻ വെച്ചു. ഇന്നിപ്പോൾ ഇതേ സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പാപ്പിക്കുട്ടന് വൈകുന്നേരവും കരച്ചിലാന്നേ. എന്താണെന്ന് വെച്ചാൽ അവന് കൈയൊക്കെ തട്ടുമ്പോൾ നല്ല വേദന ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ ഡോക്ടറെ കണ്ടപ്പോൾ കുഴപ്പമില്ല, ഇന്നലെ കൊണ്ടുപോയി കാണിച്ചില്ല. പറഞ്ഞു കുഴപ്പമില്ല, ചിലപ്പോൾ കൈയൊക്കെ മടങ്ങിയാൽ വല്ല ചതവൊക്കെ പറ്റിയിട്ടുണ്ടാവും, അതിനിപ്പോൾ തനിയെല്ലാം മാറുള്ളൂ. മറ്റേ സാധനം കെട്ടിവെച്ച് നല്ലതായിരുന്നു, അവനതിന് സമ്മതിക്കണമില്ലല്ലോ. എന്നിട്ട് പിന്നെ ഉറക്കത്തിൽ പിന്നെ കരയാൻ തുടങ്ങിയ പിന്നെ ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ നേരം വൈകാണ് ഇപ്പം ഇന്ന് എണീക്കുമ്പോൾ. പിന്നെ സാമ്പാറിലധികം കഷ്ണമൊന്നുമില്ല കേട്ടോ, രണ്ട് തക്കാളി ഉരുളക്കിഴങ്ങുള്ളൂ. കാരണേ ഇപ്പോൾ കുറച്ച് നാളത്തേക്ക് മീൻ മേടിക്കലുണ്ടാവില്ല, പ്രത്യേകിച്ചായില്ല. ഇന്നലെ പാപ്പിക്കുട്ടനെ കാണിക്കണതിന്റെ ഒപ്പം ഇസമോളെയും കാണിച്ചു. എന്താണെന്ന് വെച്ചാൽ ഇസമോളുടെ മുഖത്തൊക്കെ നിറയെ ചോന്നപ്പാട് എഴുന്നേറ്റപ്പോൾ. അപ്പോൾ എന്നിട്ടാണോന്ന് വെച്ച് നോക്കിയപ്പോൾ മുഖത്ത് മാത്രമല്ലായിരുന്നു, മേത്ത് ഫുള്ളുണ്ടായിരുന്നു, തല തൊട്ട് കാല് വരെ ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ പ്രത്യേകിച്ച് എന്തെങ്കിലും കഴിച്ചോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ആകെപ്പാടി അയിലയാണ് കഴിച്ചത്. അപ്പോൾ അമ്മച്ചിയൊക്കെ പറയണ ചില സമയത്ത് അയില കഴിച്ചിങ്ങനെ എല്ലാവർക്കും പറ്റിയെന്ന് വരില്ലെന്ന്. അപ്പോൾ എനിക്ക് തോന്നണു അതുകൊണ്ടായിരിക്കും അവൾക്ക് വന്നിട്ടുണ്ടാവുക. എന്നിട്ട് അലർജിയുടെ മരുന്നൊക്കെ കൊടുത്തുട്ടാ. എന്നിട്ട് പിന്നെ അതേ ചേട്ടായിക്ക് ചോറാക്കി കാബേജ് ഉപ്പേരി ഉണ്ടായിരുന്നു, പിന്നെ ഒരു മുട്ടയും പൊരിച്ച് വെച്ചുട്ടാ. രാവിലെ ഗോതമ്പ് ദോശ കഴിച്ചു. അപ്പോൾ ഇന്നലെ ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ പറഞ്ഞ്, അമ്മാവൻ പറഞ്ഞു നീ ഇങ്ങോട്ട് വായോ, ചിലപ്പോൾ കാറ്റിന്റെ അങ്ങനെ എന്തെങ്കിലും ചീത്തയാ പൊട്ട ഇങ്ങനെ ആണെങ്കിൽ ഇങ്ങനെ മുറത്തിൽ നിർത്തിയിട്ട് അടിച്ചു വാരി അത് അടുപ്പിൽ തീയിട്ട് കഴിഞ്ഞാൽ അതങ്ങനെ പൊക്കോളെന്ന് പറഞ്ഞിട്ട് അമ്മാമ്മയുടെ അടുത്തൊക്കെ പോയിട്ട് അത് ചെയ്തിട്ടുണ്ടായിരുന്നു. അവൾ എഴുന്നേറ്റിട്ടില്ലെങ്കിൽ ഇപ്പം ഇന്ന് എഴുന്നേറ്റിട്ട് കുറവില്ലെങ്കിൽ ഒന്നുകൂടി അമ്മാമ്മയുടെ അടുത്ത് പോകണം.